ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ പാർവതിയോട് പറയും, നമുക്ക് രണ്ടാൾക്കും ഒരു മുറിയിൽ കിടക്കാനുള്ള യോഗമില്ലല്ലോ പാർവതി. അപ്പോൾ പാർവതി ചോദിക്കും, ആര് പറഞ്ഞു? എന്തിനാണ് സാറേ വേണ്ടാത്തതൊക്കെ ചിന്തിക്കുന്നത്? അപ്പോൾ വിശാൽ പറയും, ജ്യോത്സ്യം പറഞ്ഞത് ധിക്കരിക്കാൻ നമുക്കാവോ? അത് ധിക്കരിക്കുമ്പോൾ എന്തെങ്കിലും ദോഷമുണ്ടായാലോ? അപ്പോൾ പാർവതി പറയും, അതിനെ ജ്യോത്സ്യം പറഞ്ഞത് ധിക്കരിക്കാൻ ആരാ പറഞ്ഞത്? ആദ്യരാത്രി ഒരിക്കലും നടക്കില്ല എന്നോ ഈ ജന്മം മുഴുവൻ ഞാനും വിശാൽ സാറും രണ്ട് മുറിയിൽ കഴിയേണ്ടി വരുമെന്നോ ജ്യോത്സ്യം പറഞ്ഞില്ലല്ലോ. ഒരു മാസം കാത്തിരിക്കണം, അത്രയല്ലേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മാസം കാത്തിരിക്കണം. അപ്പോൾ വിശാൽ പറയും, ഒരു മാസം കാത്തിരിക്കണം, അതാണ് പ്രശ്നം. എന്ത് പ്രശ്നം? ഞാൻ എപ്പോഴും വിശാൽ സാറിന്റെ തൊട്ടടുത്ത് തന്നെയില്ലേ? കിടന്നുറങ്ങുന്നത് മുതൽ എഴുന്നേൽക്കുന്നത് വരെ ഞാൻ സാറിന്റെ അടുത്തില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വിശാൽ പറയും, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ. ഈ മുഖം കണ്ടുകൊണ്ട് വേണം ഇനി എനിക്ക് എന്നും ഉറങ്ങാൻ. ഈ മുഖം കണി കണ്ട് വേണം എനിക്ക് എന്നും ഉണരാൻ. അപ്പോൾ പാർവതി പറയും, ഞാൻ സാറിനെ കുറ്റപ്പെടുത്തുകയല്ല. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം വരെ സാറിന് ഈ വക ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വിശാൽ പറയും, എനിക്കതിൽ കുറ്റബോധമുണ്ട്. എത്രയെത്ര നല്ല നിമിഷങ്ങളാണ് ഞാൻ പാഴാക്കി കളഞ്ഞത്. അപ്പോൾ പാർവതി പറയും, കഴിഞ്ഞത് കഴിഞ്ഞു. നഷ്ടപ്പെട്ടതിന് ഇരട്ടിക്കിരട്ടിയായി സന്തോഷം നിറഞ്ഞൊരു ജീവിതം നമുക്കുണ്ടാകും. ആ വിശ്വാസം എനിക്കുണ്ട് പാർവതി. മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ജീവിതമായിരിക്കണം നമ്മുടേത്. അപ്പോൾ പാർവതി പറയും, കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിശാൽ സാറിന് ആപത്തൊന്നും വരാതെ ആയുരാരോഗ്യ സൗഖ്യത്തോടെ എന്നും എന്റെ കൂടെ ഉണ്ടാകണം. അതാണ് എന്റെ പ്രാർത്ഥന. അപ്പോൾ വിശാൽ പറയും, എന്റെ പൊന്നിനൊപ്പം എന്നും ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയും, ഇനിയും സമയമുണ്ട് സാറേ, ആദ്യരാത്രി ആവട്ടെ, ഒരു മാസം കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും കഴിയും. ഇത്ര നാൾ ക്ഷമിച്ചില്ലേ, സാറ് പാല് കുടിച്ച് ഉറങ്ങാൻ നോക്ക്. അപ്പോൾ വിശാൽ പറയും, ഉറങ്ങണമെങ്കിലേ ഇന്ന് രാത്രി മുഴുവൻ നിന്നെക്കുറിച്ച് സ്വപ്നം കാണാൻ വേണ്ടി നീ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവണം. അപ്പോൾ പാർവതി വിശാലിനെ സ്വകാര്യത്തിൽ എന്താ പറഞ്ഞു കൊടുത്തിട്ട് ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ. അതേസമയം ഗാർഗി ശേഖരനുള്ള ഭക്ഷണമായിട്ട് റൂമിലേക്ക് വരികയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ താടിയും മുടിയെല്ലാം ബെഡിൽ കിടക്കുന്നത് ഗാർഗി കാണുന്നത് കേട്ടോ. അതേസമയം ശേഖരൻ ഒരു മുഖംമൂടിയും വെച്ച് പ്രഭാവതിയുടെ മുറിയിലേക്ക് വരികയാണ്. എന്നിട്ട് പ്രഭാവതിയെ നോക്കിയിട്ട് പറയും, ഇന്ന് നിന്റെ അവസാനമാണ്, ഇന്ന് നിന്റെ അവസാനമാണ് ഡി പിശാശേ. ഇനി ഈ കുടുംബത്തെ ചതിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. എനിക്ക് കുടുംബത്തോട് കൂറ് കാണിക്കണം. നിന്റെ മരണമല്ലാതെ ഒന്നിനും ഒരു പരിഹാരമില്ല. എന്നിട്ട് ഒരു തലയണയെടുത്ത് പ്രഭാവതിയുടെ മുഖത്തേക്ക് അമർത്തി പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പ്രതാപൻ മുറിയിലേക്ക് വരികയാണ്. ശേഖരൻ മുഖംമൂടി വെച്ചതുകൊണ്ട് അതാരാണെന്ന് പ്രതാപനും പ്രഭാവതിക്കൊപ്പം മനസ്സിലായിട്ടില്ല കേട്ടോ. പ്രതാപൻ ശേഖരനെ പിടിച്ചു മാറ്റാൻ നോക്കുമ്പോഴാണ് ശേഖരൻ കത്തിയെടുത്ത് പ്രഭാവതിയെ കുത്താൻ കൈയോങ്ങുന്നത്. അപ്പോഴേക്കും വിശാൽ വന്ന് ശേഖരന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. പിന്നെ വിശാലും പ്രതാപനും കൂടെ ബലപ്രയോഗത്തിലൂടെ അയാളുടെ മുഖംമൂടി ബലമായി പിടിച്ചു മാറ്റുകയാണ്. അപ്പോഴാണ് അത് ശേഖരനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നത് കേട്ടോ. പിന്നെ വിശാലും പ്രതാപനും കൂടെ അയാളെയും കൊണ്ട് ഹാളിലേക്ക് വരികയാണ്.
എന്നിട്ട് ശേഖരനെ കുറെ അടിക്കുന്നുണ്ട്. അപ്പോൾ ശേഖരൻ അവിടെ ഇരിക്കുന്ന ഒരു കത്തി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആരും എടുക്കരുതെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നേരെ കത്തി നീട്ടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഹാളിലേക്ക് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ശേഖരനോട് ചോദിക്കും, നീ ഇപ്പോൾ എവിടെ നിന്നാ വന്നത്? അപ്പോൾ പ്രഭാവതി പറയും, ഇയാൾ എന്നെ കൊല്ലാൻ വന്നതാണ് അമ്മേ. അപ്പോൾ വിശാല ശേഖരനോട് ചോദിക്കും, നീ എന്തിനാ എൻ്റെ അമ്മയെ കൊന്നത് എന്ന് ചോദിച്ചിട്ട് ശേഖരനെ കുറെ തല്ലാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പാർവതി വിചാരിക്കും, അയ്യോ കഷ്ടമായല്ലോ, ഇദ്ദേഹത്തെ ഇപ്പോൾ എങ്ങനെ രക്ഷിക്കും? അപ്പോൾ അച്ഛമ്മ വീണ്ടും ചോദിക്കും, നീ എന്തിനാ ശേഖര പ്രഭാവതിയെ കൊല്ലാൻ നോക്കിയത്? അപ്പോൾ ശേഖരൻ പറയും, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. ഗായത്രി മേഡത്തിനെ ഞാനല്ല കൊന്നത്, ഞാനാണ് മേഡത്തിനെ കൊന്നതെന്ന് ഇവൾ ഈ പ്രഭാവതി വരുത്തി തീർത്തതാണ്. ഇവൾ കാരണമാണ് ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ 16 വർഷം ശിക്ഷ അനുഭവിച്ചത്. ഇവളെ ഞാൻ വെറുതെ വിടില്ല. എൻ്റെ ജീവിതം ജയിലഴിക്കുള്ളിലാക്കിയ ഇവളോട് എനിക്ക് പ്രതികാരം ചെയ്യണം. അപ്പോൾ പ്രഭാവതി പോയിട്ട് ശേഖരനൊന്ന് പൊട്ടിക്കാണ് കേട്ടോ. എന്നിട്ട് പറയും, കൊന്നു കളയും നിന്നെ ഞാൻ ചെയ്യാത്ത കുറ്റം എൻ്റെ തലയിൽ വെക്കാൻ നോക്കുന്നുവോ? അപ്പോൾ പ്രതാപൻ പറയും, ഇവൻ ഇനിയും സംസാരിക്കാൻ വിട്ടാലേ ഇവൻ ഇനിയും ഇല്ലാത്ത കഥകൾ വിളിച്ചു പറയും എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ ശേഖരനെ കുറെ അടിക്കുകയാണ്. അപ്പോൾ പാർവതി വന്നിട്ട് ശേഖരന്റെ ഷർട്ടിനെ കുത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, എന്തിനാ ദൈവമേ കൊന്നത്? എന്തിനാണ് പ്രഭാവതി അമ്മയെ കൊല്ലാൻ നോക്കിയത്? അപ്പോൾ ശേഖരൻ പാർവതിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് പറയും, ആരും എടുക്കരുത്. ആ സമയം ഗാർഗി പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫാക്കാണ് കേട്ടോ. ആ സമയത്ത് ശേഖരൻ ഓടി രക്ഷപ്പെടുകയാണ്. 2 മിനിറ്റ് കഴിഞ്ഞ് ഗാർഗി മെയിൻ സ്വിച്ച് ഓണാക്കിയിട്ട് തിരിച്ചു വന്ന് അതേപോലെ നിൽക്കുകയാണ് കേട്ടോ. കറണ്ട് വരുമ്പോഴാണ് ശേഖരൻ ഓടി രക്ഷപ്പെട്ട കാര്യം എല്ലാവരും അറിയുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞ് പാർവതി ശേഖരനെ കാണാൻ ശേഖരന്റെ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പാർവതി വിചാരിക്കും, എന്തിനായിരിക്കും മുത്തശ്ശൻ പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വിശാൽ സാറ് പറയുന്നു, നിങ്ങൾ തന്നെയാണ് ഇത് ചെയ്തതെന്ന്, ദൈവമേ കൊന്നത് നിങ്ങളാണെന്ന്. എന്നാൽ ദേവമ്മ പറയുന്നു നിങ്ങളല്ല ദൈവമേ കൊന്നതെന്ന്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഉദയനൂരമ്മേ, നിങ്ങളാണോ ദൈവമേ കൊന്നത്? നിങ്ങളിപ്പോൾ എവിടെയാണ്? എവിടേക്കാ പോയത്? ഈ വീട്ടിലെ യഥാർത്ഥ ശത്രു ആരാണ്? ഇതെല്ലാം എനിക്ക് തെളിയിച്ചു തരണ ദേവി എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം പ്രതാപൻ പ്രഭാവതിയോട് പറയും, വിശാൽ കൃത്യസമയത്ത് വന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ അയാളെ നമ്മളെ കുത്തി കൊന്നേനെ. ഈ നേരത്ത് ഞാനും ചേച്ചിയും ചോരയിൽ മുങ്ങി ചത്തു മലച്ചു കിടന്നേനെ. അപ്പോൾ പ്രഭാവതി പറയും, എൻ്റെ ഉള്ളിൽ നിന്നേ ആ വിറയൽ ഇപ്പോഴും മാറിയിട്ടില്ല പ്രതാപ. കത്തിയുമായിട്ട് അയാളെ കണ്ടപ്പോൾ എനിക്ക് അയാളെ എതിരിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ നേരത്ത് കയ്യും കാലുമൊക്കെ മരവിച്ചതുപോലെയായി. തൊണ്ടയിൽ നിന്ന് ഒരു തരി ഒച്ച പോലും പുറത്തു വന്നില്ല. അപ്പോൾ പ്രതാപൻ പറയും, അയാൾ രണ്ടും കൽപ്പിച്ചല്ലേ കയറി വന്നത്? എങ്ങനെ ഏത് രീതിയിലുള്ള ആക്രമണമാണ് അയാൾ നടത്താൻ പോകുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. ഞാനും വിരണ്ടുപോയി. പിന്നെ നമ്മൾ ഈ നേരത്ത് അയാൾ പ്രതീക്ഷിച്ചതുമില്ലല്ലോ. അയാൾ ഇവിടെ എത്തുമെന്ന് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ അയാളെ കൊടുക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണാമായിരുന്നു. അപ്പോൾ പ്രഭാവതി പറയും, പുറത്തെ ഗേറ്റും മുൻവശത്തെ ഡോറും എല്ലാം അകത്ത് നിന്ന് കുറ്റിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെ അയാൾ ഇതിനകത്ത് കയറി? അതാ ചേച്ചി എനിക്ക് മനസ്സിലാവാത്തത്. അന്ന് അയാളുടെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ തന്നെ അയാളെ ഈ പരിസരത്തുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമ്മളത് കാര്യം അന്വേഷിക്കണമായിരുന്നു. ആ രാത്രി തന്നെ അന്വേഷിച്ചിരുന്നെങ്കിൽ നമുക്ക് അയാളെ പിടിക്കാമായിരുന്നു.
അപ്പോൾ പ്രതാപൻ പറയും, ചേച്ചി പറഞ്ഞത് ശരിയാണ്, അന്ന് ഉദാസീനത കാണിക്കാൻ പാടില്ലായിരുന്നു. അതിപ്പോൾ അബദ്ധമായി പോയെന്നാ തോന്നുന്നത്. വന്നതുപോലെ തന്നെ അയാൾ വിദഗ്ധമായിട്ട് രക്ഷപ്പെടുകയും ചെയ്തു. എന്ന് പ്രതാപൻ പറയും, അയാളിപ്പോൾ പഴയ ശേഖരമേനോനല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ ചേച്ചി? ക്രിമിനൽസുമായിട്ടായിരുന്നില്ലേ സഹവാസം? അവരിൽ നിന്ന് ക്രിമിനൽ ബുദ്ധി കിട്ടിക്കാണും. ആ ഗുണം കൊണ്ടാവും കെട്ടുറപ്പുള്ള ഈ വീടിനകത്ത് അയാൾ കയറിയതും പവർ ഓഫായ നേരത്ത് നൊടിയടിയിൽ രക്ഷപ്പെട്ടതും. അപ്പോൾ പ്രഭാവതി പറയും, ഏതായാലും ഇന്ന് അയാൾ ഇതിനകത്ത് കയറി കൊല്ലാൻ ശ്രമിച്ച നിലയ്ക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അയാളെ രക്ഷപ്പെടാൻ അനുവദിക്കാൻ പാടില്ലായിരുന്നു. ഇനിയുള്ള ഒരു ദിവസവും സ്വസ്ഥമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇനി ശാന്തമായി ഉറങ്ങണമെങ്കിൽ ശേഖരമേനോൻ മരിക്കണം. അയാളെ നമ്മൾ കൊല്ലണം. എത്രയും പെട്ടെന്ന് അതിനുള്ള വഴി നീ നോക്കണം. അപ്പോൾ പ്രതാപൻ പറയും, ശ്രമിക്കാഞ്ഞിട്ടാണോ ചേച്ചി? എത്ര ദിവസമായിട്ട് അയാൾ എവിടെയാണെന്ന് അറിയാൻ ശ്രമിക്കുന്നു, ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ. അപ്പോൾ പ്രഭാവതി പറയും, ഈ ഭയപ്പാടിനിടയിലും ഒരു കാര്യത്തിന് സമാധാനമുണ്ട്. ശേഖരൻ പറഞ്ഞത് ഇവിടെ ആരും വിശ്വസിച്ചില്ലല്ലോ, പ്രത്യേകിച്ച് വിശാൽ. എല്ലാം കേട്ടിട്ടും അവൻ എനിക്ക് വേണ്ടിയാണല്ലോ ശേഖരനെ തല്ലിയത്. അമ്മ എന്ന നിലയിൽ അവൻ എനിക്ക് തരുന്ന സ്നേഹത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അത് മതി. വിശാലിന്റെ ആ വിശ്വാസം നമുക്ക് മുതലെടുക്കണം. അവനെ കൊണ്ട് ആ ശേഖരന്റെ അന്ത്യം കുറിക്കണം. അതേസമയം പാർവതി ശേഖരനെ അന്വേഷിച്ച് വീടിന്റെ പുറത്തൊക്കെ വന്ന് നോക്കാണ് കേട്ടോ. വീടിന്റെ പുറത്ത് മറഞ്ഞു നിൽക്കുന്ന ശേഖരനെ കണ്ട് ഞെട്ടി നിൽക്കുന്ന പാർവതിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടം മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.